Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറുപത് വയസ്സ് കഴിയുന്ന എല്ലാവർക്കും തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന തരത്തിൽ സമഗ്രമായ ഒരു പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുവാൻ പോകുന്നു എന്നൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഇതിന്റെ കൂടുതൽ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിലവിൽ നമുക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപയും മൂവായിരം രൂപയും ഒക്കെ ആണെങ്കിൽ പുതിയ പെൻഷൻ പദ്ധതിയിലൂടെ മാസം അയ്യായിരം രൂപയെങ്കിലും ലഭിക്കുമെന്നാണ് സൂചനകൾ. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും പെൻഷൻ ലഭ്യമാക്കാനുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. അസംഘടിത മേഖലയിലെ തൊഴിലാളികളടക്കം ഉൾപ്പെടുത്തിയാകും പുതിയ പദ്ധതി നടപ്പാക്കുക. നിലവിൽ വിവിധ മേഖലകളിലുള്ള പെൻഷൻ പദ്ധതികളെ ലയിപ്പിച്ചാകും സമഗ്ര പെൻഷൻ പദ്ധതി നടപ്പാക്കുക. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമാവും പുതിയ പെൻഷൻ പദ്ധതി. നിലവിലെ ഇ ശ്രം പോർട്ടൽ കണക്ക് പ്രകാരം മുപ്പത് കോടി അമ്പത് ലക്ഷത്തോളം അസംഘടിത തൊഴിലാളികളുണ്ട്. ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ മൂന്ന് കോടി പേരാണ് ഈ മേഖലയിൽ ഉള്ളത്. ഉത്തർപ്രദേശിൽ എട്ടര കോടി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് ബീഹാർ. മാസം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്ന അടൽ പെൻഷൻ യോജന, വഴിയോര കച്ചവടക്കാർ, വീട്ടുജോലിക്കാർ, തൊഴിലാളികൾ തുടങ്ങിയവർക്കുള്ള P M S Y M, അറുപത് വയസ്സായാൽ കർഷകർക്ക് മാസം മൂവായിരം രൂപ ലഭിക്കുന്ന കിസാൻ മൻധൻ യോജന, ഗിഗ് തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച പദ്ധതികൾ തുടങ്ങിയവ ലയിപ്പിച്ചാകും പുതിയ പദ്ധതി നടപ്പാക്കുക. ഗിഗ് തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി ഇ ശ്രം പോർട്ടലിൽ രജിസ്ട്രേഷൻ തുടങ്ങി. ഇവർക്ക് തിരിച്ചറിയൽ കാർഡ് നൽകും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരം ആരോഗ്യ പരിരക്ഷ സൗകര്യങ്ങൾ ഉറപ്പാക്കും. Urban Company, Zomato, Blinkit, Uncle Delivery എന്നീ നാല് പ്രധാന സേവനദാതാക്കളാണ് തൊഴിലാളികളെ ഇ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത്. രാജ്യത്തെ എല്ലാവർക്കും അറുപത് വയസ്സ് തികയുമ്പോൾ പെൻഷൻ എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ട്. വീട്ടുജോലിക്കാർ, ഒരു കോടിയിലധികം വരുന്ന ഗിഗ് വർക്കർമാർ, നിർമ്മാണ തൊഴിലാളികൾ, സൈക്കിൾ റിക്ഷ തൊഴിലാളികൾ, സ്വയം തൊഴിൽ കണ്ടെത്തിയവർ, സ്വകാര്യ ജീവനക്കാർ തുടങ്ങിയവർക്കൊക്കെ പുതിയ പെൻഷൻ പദ്ധതി ഗുണകരമാകും. അതേസമയം നിലവിലുള്ള ദേശീയ പെൻഷൻ പദ്ധതിക്ക് പകരമാകില്ല സമഗ്ര പെൻഷൻ പദ്ധതി. ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.